ഹലോ എവരിവൺ ഞാൻ doctor Muhammad Ashiq consultant orthopedic surgeon Craft Hospital Perinthalmanna ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് മുട്ടിന് ചുറ്റുമുള്ള ലിഗമെന്റ് ഇഞ്ചുറീസിനെ കുറിച്ചാണ് ഈ ലിഗമെന്റ് ഇഞ്ചുറീസ് കോമൺ ആയിട്ട് വരുന്ന ഫുട്ബോൾ ഇഞ്ചുറീസും അതുകൂടാതെ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോഴുള്ള ഇംപ്രോപ്പർ ഫോം കാരണമുള്ള ഇഞ്ചുറീസുമാണ് അധികം മുട്ടിനെ ബാധിക്കുന്നത് പേഷ്യൻസ് കൂടുതലും പറയുന്ന ലക്ഷണങ്ങൾ മ- മുട്ടിലെ മ, വേദന അതുപോലെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഇൻസ്റ്റബിലിറ്റി മുട്ട് തെന്നിപ്പോകുമെന്ന് പറയുന്നു അതേപോലെ ഓടുമ്പോൾ ഉണ്ടാകുന്ന ഇൻസ്റ്റബിലിറ്റി അങ്ങനെയൊക്കെയാണ് ആ, സ്ഥിരം കംപ്ലയിൻസ് ആയിട്ട് വരാറ് അപ്പോൾ ബേസിക്കലി മുട്ടിനകത്ത് ആ, നാല് മെയിൻ ലിഗമെൻസ് ആണുള്ളത് അത് A C L P C L പിന്നെ lateral and medial collateral ligaments പിന്നെ ഒരു ആ, ഒരു ഷോക്ക് അബ്സോർബർ പോലെ ഒരു പാട പോലെയുണ്ട് അത് മെനിസ്കസ് എന്ന് പറയും അപ്പോൾ കോമൺലി നമുക്ക് ഇഞ്ചുറി പറ്റുന്ന എ സി എല്ലും അതിന്റെ ഒപ്പം മെനിസ്കൽ ഇഞ്ചുറീസാണ് കോമൺലി കാണുന്നത് ആഹ് ഈ ഇഞ്ചുറീസ് എല്ലാം നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ ഏറ്റവും gold standard M R I ആണ് സോ നമുക്ക് എം ആർ ഐയിൽ ഇതിന്റെ എ സി എല്ലിന്റെയും മെനിസ്കസിന്റെയും ടിയറുകളെല്ലാം കാണാം അതുപോലെ ആഹ് വേറെ കാർട്ടിലേജ് ഇഞ്ചുറി എന്തെങ്കിലും അത് നമുക്ക് എം ആർ ഐയിലൂടെ അറിയാം ഇനി നമുക്ക് ഈ സ്പോർട്സ് ഇഞ്ചുറീസിന്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് വരികയാണെങ്കിൽ നമുക്കിപ്പോൾ ഈ, ആഹ് എല്ലാ ഇഞ്ചുറീസും നമുക്ക് കീ ഹോൾ വഴി മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ് എ സി എൽ ആണെങ്കിൽ നമുക്ക് മുട്ടിൽ തന്നെ വേറൊരു ടെൻഡൻ എടുത്ത് അത് റീകൺസ്ട്രക്ട് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും അതേപോലെ മെനിസ്കൽ ഇഞ്ചുറീസ് നമുക്ക് മാനേജ് ചെയ്യുന്നത് ഒന്നുകിൽ നമുക്ക് മെനിസ്കസ് റിപ്പയർ ചെയ്യാം അല്ലെങ്കിൽ മെനിസ്കൽ ബാലൻസിങ് എന്ന് പറയും അതായത് ഈ മെനിസ്കസ് നമ്മുടെ മുട്ടിനകത്തോട്ട് മാറി നിൽക്കുന്ന മെനിസ്കസ് നമുക്ക് കീഹോൾ വഴി അത് മാറ്റി ആ, വേദന എല്ലാം കുറക്കാം പിന്നെ പേഷ്യൻസിന് സ്ഥിരമുള്ളൊരു സംശയമാണ് ഈ സർജറി കഴിഞ്ഞാലുള്ള റിക്കവറി പീരീഡിനെ കുറിച്ച് റിക്കവറി പൊതുവെ ആറാഴ്ച വരെ നീളാം എ സി എൽ സർജറി കഴിഞ്ഞിട്ട് പൊതുവെ ആറാഴ്ച വരെ ഈ ലിഗമെന്റ് ഹീലിങ്ങിന് ആവശ്യമാണ് സിക്സ് വീക്സ് നമ്മൾ ഫിസിയോതെറാപ്പിയും ബാക്കിയുള്ള എക്സസൈസുകളെല്ലാം ചെയ്ത് ആ, മുട്ടിന്റെ ചുറ്റുമുള്ള മസിലെല്ലാം സ്ട്രെങ്തൻ ചെയ്യണം അങ്ങനെ പ്രോപ്പർ ഫിസിയോതെറാപ്പിയിലൂടെ ആ, നമുക്ക് ഡെയിലി ലൈഫിലോട്ട് തിരിച്ചു വരാം ഒരു ആറാഴ്ച കഴിഞ്ഞതിന് ശേഷം നോർമലി ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാം പിന്നെ തിരിച്ച് സ്പോർട്സ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു സിക്സ് മന്ത്സ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എ സി എൽ റീകൺസ്ട്രക്ഷൻ ചെയ്ത പേഷ്യൻസിനൊക്കെ വീണ്ടും ഫുട്ബോൾ അതേപോലെ ബാസ്ക്കറ്റ് ബോൾ അങ്ങനെയുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സ്പോർട്സ് ഇഞ്ചുറീസ് നമ്മൾ വളരെ ആ, ലഘുവായി കാണരുത് അതിന്റെ അത് പ- കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൃത്യമായ ടൈമിൽ എടുത്തില്ലെങ്കിൽ ഭാവിയിൽ ആ, പല കോംപ്ലിക്കേഷൻസും വരാം അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.